സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഇന്നത്തെ ഒരു മെസ്സേജ് തരാം നിങ്ങൾക്ക്.
കഴിഞ്ഞ ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പന്റെ കൈയറുത്തപ്പോ കട്ട ചോരയാ മുഖത്ത് തെറിച്ചത്. അത്രയ്ക്കും വരില്ലല്ലോ ഒരു ബീറാട്.
പരമാവധി ഹൈവേയിൽ വേഗത കുറച്ച് പോവുക. അതാകുമ്പോൾ നമുക്ക് കിടന്നുറങ്ങുമ്പോൾ സമാധാനം ഉണ്ടാവും. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിനല്ല, മറ്റുള്ളവരെ ആവശ്യത്തിനാണ് നിങ്ങൾ ഓരോ വാഹനങ്ങളെയും ഓവർടേക്ക് ചെയ്യുന്നത്, ചേസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള വേഗത മാത്രം. നിങ്ങൾ ശരിക്കും ഒരു റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ എത്ര ഭാരം കൊണ്ടാണ് നിങ്ങൾ പോകുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? വാഹനത്തിന് അതിൻ്റെ വേഗത അറിയില്ല. നിങ്ങൾ ആക്സിലേറ്റർ കൂട്ടുമ്പോൾ ആ വാഹനം സ്പീഡിൽ പോകും, അത് ഏത് വണ്ടിയാലും.
ഒരു പെണ്ണുകാണലുണ്ടായിരുന്നു.
ആർക്ക്?
എനിക്ക്.
What?
Sir, ഉപ്പൊരു പെട്ടെന്നൊരു പെണ്ണാണൽ കൊണ്ടുവന്നു. അപ്പൊ എനിക്ക് അവിടെ നിൽക്കേണ്ടി വന്നു. ചെക്കൻ വന്നു, കണ്ടു, സംസാരിച്ചു, ചായ കൊടുത്തു, പിരിഞ്ഞു.
കണ്ടു, സംസാരിച്ചു, ചായ കൊടുത്തു.
ആ
Two more rounds. എന്നിട്ട് ചെക്കൻ ഇഷ്ടായോ?
സർ, എന്റെ കാല് വേദനിക്കുന്നു.
റെസ്റ്റ്. ചെക്കൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ചെക്കൻ സുന്ദരനായിരുന്നു.
What?
ചെക്കൻ മഞ്ചനായിരുന്നു.
എന്നിട്ട് ഇഷ്ടായോ?
ഇഷ്ടായി.
ആർക്ക്?
ഉപ്പാക്കും ഉമ്മാക്കും ഇഷ്ടായി.
I'm not asking about them, I'm asking about you.
എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല.
Tea break, relax.
ഈ ജീവിതം എന്ന് പറയണത് എന്താണെന്നറിയോ? നമ്മള് ഒരാളെയും മനസ്സുകൊണ്ട് വെറുപ്പിക്കരുത്, ഒന്നാമത്തെ കാര്യം. പിന്നെ നമുക്ക് നമ്മുടെ മനസ്സിനെ വെറുക്കണ രീതിയിൽ നമ്മളൊരു കാര്യം ചെയ്യരുത്. പിന്നെ മൂന്നാമത്തെ കാര്യം പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? മൂന്നാമത്തെ കാര്യം ഒന്നുമില്ല, അതന്നെയാണ് ജീവിതം. നമ്മുടെ മൂന്നാമത്തേതില് ഒന്നുമില്ല. നമ്മള് ഉണ്ടാക്കിയതും വെട്ടിപ്പിടിച്ചതും കട്ടുണ്ടാക്കിയതും കാണാതെ ഉണ്ടാക്കിയതും കഷ്ടപ്പെട്ടത് എന്തായാലും നമ്മളെ വിട്ടുപോകില്ല. കഷ്ടപ്പെട്ടത് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നമ്മൾ എത്ര കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടാവും, അതായത് ഒരിക്കലും വിട്ടുപോകില്ല അത്. സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഇന്നത്തെ ഒരു മെസ്സേജ് തരാം നിങ്ങൾക്ക്. അതായത് ചന്തമുള്ള മുഖത്തേക്കാൾ നല്ലത് നല്ല ചിന്തയുള്ള മനസ്സാണ്. ശരിക്കും അങ്ങനെയല്ലേ നമ്മൾ ശരിക്കും വിജയിക്കുക? നമ്മളെ ചിന്തകൾ എപ്പോഴും നല്ലതായിരിക്കണം. നമ്മളെ ചിന്തകൾ നല്ലതായിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നമ്മളതിൽ കുരുങ്ങിപ്പോവും. വേണ്ടാത്ത ചിന്തകളിലൂടെ നമ്മളതിൽ കുരുങ്ങി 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 പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നല്ല ചിന്തകളിലൂടെ മാത്രം പ്രവർത്തിക്കുക. ഉണരുമ്പോൾ തന്നെ നല്ല ചിന്തകളുമായിട്ട് ഉണരുക. ഉറങ്ങാൻ പോകുമ്പോഴും നല്ല ചിന്തകളുമായിട്ട് ഉറങ്ങാൻ പോവുക. അതുപോലെ പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ളവനെ നല്ലത് വരണം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുക. അതേപോലെ നമ്മൾ ഒരാളെയും വിഷമിപ്പിക്കാൻ ഒരിക്കലും ഒരാളെയും പോവരുത്. നമുക്ക് നമ്മുടെ കാര്യം എന്ന് പറഞ്ഞ് ഒരിക്കലും നമ്മൾ മറ്റൊരാളെ ഒരിക്കലും നമ്മൾ ഒഴിവാക്കരുത്. എല്ലാവരും വേണം, എനിക്കെല്ലാവരും വേണം എന്ന രീതിയിൽ നമ്മൾ ജീവിക്കണം.
അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കൂടി കൊഴിഞ്ഞു വീഴാറായി. അപ്പോ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ദിവസവും രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. സിമ്പിള്, രണ്ടോ മൂന്നോ വേർഡ് മാത്രം. അവരെ പേര് വിളിച്ചിട്ട് നിങ്ങൾ എണീക്കുന്ന ഏറ്റവും ബെറ്റർ. പിന്നെ ഒരാളെയും ദ്രോഹിക്കാതിരിക്കുക. അതുപോലെ പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ ആയിരുന്നു, പക്ഷെ ഇപ്പോഴൊക്കെ ദൈവങ്ങള് അപ്പോ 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 എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും സൂക്ഷിച്ചിട്ട് ഒരാളെയും നമ്മൾ ദ്രോഹിക്കാൻ പോകരുത്. നമ്മൾ മനസ്സുകൊണ്ട് പോലും, നമ്മളടുത്ത് ഇങ്ങടെ ആരും മിണ്ടല്ലെങ്കിൽ പോലും മിണ്ടണ്ട, വരണ്ട, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരാളെ ദ്രോഹിക്കാൻ പോകരുത്. അതിൻ്റെ ചെറിയൊരു വാക്കാണ്, ഉപദേശമാണ്.